മലപ്പുറം പ്രസംഗത്തിൽ അടിയും തടയുമായി വട്ടം കറങ്ങി നിന്ന വെള്ളാപ്പള്ളി നടേശന് കൈകോർത്ത് പിടിച്ച് ആലപ്പുഴയിലെ വേദിയിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ തലോടൽ കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കിയ അലയൊളി ചെറുതല്ല. കുമാരനാശാനോട് വരെ താരതമ്യം നടത്തി വെള്ളാപ്പള്ളിയുടെ പ്രവർത്തന മികവിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പുകഴ്ത്തിയപ്പോൾ പഴയ ചില പരാമർശങ്ങൾക്കൊപ്പം ഒരു പേര് കൂടി ഓർമ്മയിലേക്ക് വരുന്നുണ്ട്. VS എന്നാണ് ആ പേര്. വെള്ളാപ്പള്ളി നടേശനെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിന്റെ പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇട്ട് ഓടിച്ച ആലപ്പുഴക്കാരന്റെ പേര്. വെള്ളാപ്പള്ളി നടേശൻ ഷേക്സ്പിയർ കഥാപാത്രം കൊള്ളപ്പലിശക്കാരൻ ഷൈലോക്കാണെന്ന് വരെ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan പറഞ്ഞിരുന്നു. ഷൈലോക്ക് കണിച്ചുകുളങ്ങരയിലെത്തി വെള്ളാപ്പള്ളിയെ കണ്ട് നമിച്ചെന്ന് പറഞ്ഞ VS കേസിന് പിന്നാലെ വർഷങ്ങളാണ് നടന്നത്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ വിജിലൻസ് അന്വേഷണം 124ഓളം കേസുകളിലാണ് നടന്നത്. ഇതിൽ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് വെള്ളാപ്പള്ളി നടേശന് ക്ലീൻ ചിറ്റ് കിട്ടുന്നത്. പ്രതിപക്ഷ നേതാവ്, ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ പദവികളിലിരിക്കെയെല്ലാം VS തുടർന്ന കേസിലാണ് വെള്ളാപ്പള്ളി നടേശനെ 2024 വിജിലൻസ് കുറ്റവിമുക്തനാക്കിയത്. മൈക്രോ ഫിനാൻസ് കേസ് 2013 2015 കാലയളവിൽ നടന്ന തട്ടിപ്പുകൾ സംബന്ധിച്ചിട്ടാണ്. 2015 നവംബറിലാണ് പണം വകമാറ്റി ചെലവഴിച്ചതിനും പലിശയ്ക്ക് കൊടുത്തതിലെ തട്ടിപ്പിനുമടക്കം SNDP യൂണിയനെതിരെ ആദ്യ FIR register ചെയ്തത്. പിന്നീട് അങ്ങോട്ട് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, യോഗം president N Soman, micro finance coordinator KK Maheshan എന്നിവർ പിന്നാക്ക സമുദായ വികസന കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ വ്യാജരേഖകൾ ഹാജരാക്കി ക്രമക്കേട് നടത്തിയെന്ന ആരോപണത്തിൽ കേസുകൾ 100-ന് മേലെയായി. പലകുറി കേസിൽ FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ കോടതികളിലെത്തി. ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ കക്ഷി ചേർന്ന് 2018 VS പിന്നാലെ കൂടി. തട്ടിപ്പ് കേസ് അട്ടിമറിക്കാൻ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ നടത്തുന്ന ചെപ്പടി വിധികളൊന്നും വിലപ്പോകില്ലെന്നും പാവപ്പെട്ട സ്ത്രീകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്ത വെള്ളാപ്പള്ളി നടേശനെതിരായ കേസിൽ സർക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്നും VS Achuthanandan അന്ന് പറയുകയും ചെയ്തിരുന്നു. അവിടുന്ന് വാർദ്ധക്യത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളാൽ രാഷ്ട്രീയത്തിൽ നിന്ന് VS മാറിയതിനു ശേഷമാണ് മൈക്രോ ഫിനാൻസ് കേസിൽ നിർണായകമായ പലതും സംഭവിക്കുന്നത്. മൈക്രോ ഫിനാൻസ് പദ്ധതി സംസ്ഥാന കോർഡിനേറ്റർ KK മഹേഷിനെ 2020 ജൂൺ 24-ന് കണിച്ചുകുളങ്ങര യൂണിയൻ ഓഫീസിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ആത്മഹത്യാക്കുറിപ്പിൽ വെള്ളാപ്പള്ളിക്കെതിരെ ആരോപണങ്ങളും ഉണ്ടായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വെള്ളാപ്പള്ളി നടേശനെ വിജിലൻസ് കുറ്റവിമുക്തനാക്കി. ഇത് വിജിലൻസ് ആഭ്യന്തര വകുപ്പുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്താണ്. ഈ കേസന്വേഷണം എല്ലാം നടക്കുന്ന കാലത്താണ് ഇടതു വലതുപക്ഷത്തെ ഒന്ന് നിലയ്ക്ക് നിർത്താനും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ തന്റെ നില എന്തെന്ന് കാണിക്കാനും വിലപേശലിനുമായി സമത്വ മുന്നേറ്റ യാത്രയും BDJS രൂപീകരണവും 2015 വെള്ളാപ്പള്ളി നടത്തിയത്. VS Achuthanandan തന്റെ സ്വതസിദ്ധ ശൈലിയിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ പ്രസംഗിച്ചു നടക്കുന്ന സമയത്തായിരുന്നു 2015 ഡിസംബർ 5-ന് BDJS രൂപീകരണം ശംഖുമുഖത്ത് നടന്നത്. അന്ന് VS അച്യുതാനന്ദനെതിരെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിലെ ആക്രമണം മുഴുവൻ. VS Achuthanandan വെറും അച്ചു മാത്രമാണെന്നും അദ്ദേഹം പ്രതിപക്ഷ നേതാവിന്റെ നേതൃസ്ഥാനം ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും വെള്ളാപ്പള്ളി BDJS രൂപീകരണ വേദിയിൽ പറഞ്ഞു. VSന് വേണ്ടത് തന്റെ രക്തമാണെന്നും തനിക്കെതിരായ കേസുകൾ തന്റെ തൊപ്പിയിലെ പൊൻതൂവലാണെന്ന് വരെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു.
മുഖ്യധാരാ പാർട്ടികളുടെ മതേതരവാദം കള്ളനാണയമാണെന്നും അവർ അവസരവാദികളാണെന്നും ആരോപിച്ച വെള്ളാപ്പള്ളി ഹിന്ദു രാഷ്ട്രമല്ല പാർട്ടിയുടെ ലക്ഷ്യമെന്ന് പൊതുസമ്മേളനത്തിൽ പറയുകയും ചെയ്തിരുന്നു. ഇന്ന് BJPയുടെ ബി ടീമും NDA സഖ്യകക്ഷിയുമാണ് BDJS എന്നത് മറ്റൊരു കാര്യം. ഇനി ഇപ്പോഴത്തെ മലപ്പുറം പ്രസംഗം പോലെ 2015 വെള്ളാപ്പള്ളിയുടെ ഒരു വിദ്വേഷ പ്രസംഗം വലിയ ചർച്ചയായിരുന്നു. അന്ന് മാൻഹോളിൽ വീണ് മരിച്ച നൌഷാദിനെ കുറിച്ചുള്ള വാക്കുകളെ കുറിച്ച് BDJS രൂപീകരണ വേദിയിൽ വിശദീകരണത്തിനും വെള്ളാപ്പള്ളി ശ്രമിച്ചിരുന്നു. 2015 ആ സംഭവത്തിൽ ഇപ്പോൾ മലപ്പുറം പ്രസംഗത്തിന് നൽകിയ തരത്തിലുള്ള ന്യായീകരണമായിരുന്നില്ല പിണറായി വിജയന് അന്ന് ഉണ്ടായിരുന്നത്. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന നാക്കിന്റെ ഉടമയായി വെള്ളാപ്പള്ളി നിലകൊള്ളുന്നുവെന്നാണ് 10 കൊല്ലം മുമ്പ് പിണറായി പറഞ്ഞത്. ഇന്ന് അദ്ദേഹം പറയുന്നു, ഏതെങ്കിലും ഒരു മതത്തിനെതിരായ നിലപാട് സ്വീകരിച്ചുള്ള ചരിത്രമല്ല വെള്ളാപ്പള്ളിയുടേതെന്ന്. വെള്ളാപ്പള്ളി നടേശന്റെ ജൽപ്പനങ്ങൾ മതനിരപേക്ഷ സമൂഹം പൂർണ്ണ അവജ്ഞയോടെ തള്ളിക്കളയുമെന്ന് പറഞ്ഞെടുത്തു നിന്നാണ് പിണറായിയുടെ തിരിച്ചു നടത്തം. RSSന്റെ നാവ് കടമെടുത്ത് വെള്ളാപ്പള്ളി നടേശൻ VS അച്യുതാനന്ദനെയും മറ്റു നേതാക്കളെയും അവഹേളിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ആ കാലത്ത് പിണറായി വിജയൻ ആവശ്യപ്പെട്ടിരുന്നു. RSS ബന്ധം വെള്ളാപ്പള്ളി നടേശന്റെ അഹംഭാവം എത്രമാത്രം ഹീനമായ തലത്തിലെത്തിക്കുന്നു എന്നാണ് മുതിർന്ന നേതാക്കളെ തുടർച്ചയായി അവഹേളിക്കുന്നതിലൂടെ കാണാനാകുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തെ ഒരിക്കലും ഉൾക്കൊള്ളുന്നതല്ല RSS രാഷ്ട്രീയം. അത് തിരിച്ചറിയുന്ന ജനങ്ങളെ ഇത്തരം അഭ്യാസം കൊണ്ട് വഴിതെറ്റിക്കാനാവില്ല. വർഗീയതയുടെ വഴിയിലേക്ക് നയിക്കാൻ ആര് ശ്രമിച്ചപ്പോഴും ചെറുത്തുനിന്ന പാരമ്പര്യമാണ് ശ്രീ നാരായണീയരുടേതെന്ന് 10 കൊല്ലം മുമ്പ് പറഞ്ഞെടുത്തു നിന്നാണ് കുമാരനാശാനേക്കാൾ കൂടുതൽ കൊല്ലം SNDP ഭരിച്ചതിലെ പ്രവർത്തന മികവ് പറഞ്ഞുള്ള പിണറായിയുടെ തലോടൽ സമീപനമെന്നതാണ് ശ്രദ്ധേയം. നൌഷാദ് വിഷയത്തിൽ മതവിദ്വേഷം തോന്നിയ പിണറായി വിജയൻ എന്ന CPM party സെക്രട്ടറിയിൽ നിന്ന് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയിലേക്ക് എത്തിയപ്പോഴേക്കും വെള്ളാപ്പള്ളി നടേശൻ സ്വീകാര്യനായിരിക്കുന്നു. BDJS ഇപ്പോഴും NDA സഖ്യകക്ഷിയായിരിക്കെയാണ് ഈ മൃദു സമീപനം. രാഷ്ട്രീയമായി CPM vote ബാങ്കായ ഈഴവ വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ BJPയിലേക്ക് ചോർന്നു തുടങ്ങിയെന്ന CPM സ്വയം വിശകലനമാണ് മുഖ്യമന്ത്രിയുടെ മൃദു സമീപനത്തിന് കാരണമെന്നും ഇതൊരു അടവ് നയമാണെന്നുമാണ് ഇടത് ബുദ്ധികേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. ഇടത് വോട്ടുകൾ തിരിച്ചെത്തിക്കാനുള്ള CPM അടവ് നയം. എന്തായാലും അപ്പോഴാണ് മൈക്രോ ഫിനാൻസ് കേസിൽ വെള്ളാപ്പള്ളിയെ നെട്ടോട്ടമോടിച്ച പ്രസംഗിച്ച് കേരളം മൊത്തം ഓടി നടന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഓർമ്മ വരുന്നത്. അയാൾക്കെതിരെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് BDJS എന്നൊരു പാർട്ടി തിരഞ്ഞെടുപ്പിന് 5-6 മാസം മുമ്പ് ഉണ്ടാക്കിയിട്ടും വെള്ളാപ്പള്ളി NDAക്കൊപ്പം ചേർന്ന് നിന്നിട്ടും VS ഇടത്ത് നിന്ന് നയിച്ച ആ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നത് ഇടതുപക്ഷമാണെന്നത് മറക്കരുതാത്ത പാഠമാണ്.